അയ്യോ കാപ്പാത്തുങ്കോ പറയുന്നത് മറ്റാരുമല്ല, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ലോകത്തെ മരവിപ്പിച്ച, ലോകമനസാക്ഷിയെ മരവിപ്പിച്ച ഒരുപാട് ആക്രമണങ്ങൾ നടത്തി ഇസ്രായേൽ ഗസയിൽ. ഗസയിലെ സാധാരണക്കാരെ കൊന്നൊടുക്കി, ഗസയിലെ കുട്ടികളെ കൊന്നൊടുക്കി, നവജാത ശിശുക്കളെ കൊന്നൊടുക്കി. ഗസയിലെ ജനങ്ങൾക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും നിഷേധിച്ചു ബെഞ്ചമിൻ നെതന്യാഹു. ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട്, ഗസയിലെ ജനങ്ങൾക്ക് മേൽ ബോംബ് വർഷിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു എന്ന രക്തദാഹിയായ ഭരണാധികാരി തേർവാഴ്ച നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പിഴച്ചു പോകുന്നു. ലക്ഷ്യം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയുന്നില്ല. ലക്ഷ്യം ഹമാസിനെ തുടച്ചു നീക്കലാണ്, ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയാണ് ലക്ഷ്യമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എവിടെ ഉന്മൂലനം ചെയ്തു? വടക്കൻ ഗാസയിൽ നിന്ന് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പതുക്കെ പതുക്കെ പിൻവാങ്ങുന്ന വാർത്തകൾ വന്നിരിക്കുന്നു. കാരണം ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, ജനങ്ങളെ കൊന്നൊടുക്കിയിട്ട് കാര്യമില്ലല്ലോ, ഹമാസിൻ്റെ പോരാളികളെയല്ലേ കൊന്നൊടുക്കേണ്ടത്. ഹമാസിൻ്റെ വക്താവ് വക്താക്കൾ അനുദിനം അവരുടെ വീഡിയോ സന്ദേശങ്ങളിലൂടെ യുദ്ധത്തിൽ ഇസ്രായേലിന് സംഭവിച്ച പരിപൂർണ പരാജയത്തെപ്പറ്റി ലോകത്തെ അറിയിക്കുന്നു. ലോകത്തെ അറിയിക്കുമ്പോൾ നടുങ്ങുന്നത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന പ്രധാനമന്ത്രിയാണ്. ഇസ്രായേലി പ്രസിഡന്റും പ്രധാനമന്ത്രിയും നല്ല ബന്ധത്തിലല്ല ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം. രണ്ടര മാസത്തിലേറെയായി യുദ്ധം തുടങ്ങിയിട്ട്, രണ്ടര മാസത്തിലേറെയായി കളിച്ചു തുടങ്ങിയിട്ട്, പക്ഷേ കളി ഒരിടത്തും എത്തിയില്ല. മാത്രമല്ല സെൽഫ് ഗോളായി മാറുകയും ചെയ്തു. ഒരുപാട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു ഹമാസിൻ്റെ ആക്രമണത്തിൽ. ഹമാസിൻ്റെ വ്യാജ തുരങ്കങ്ങൾ തേടിയുള്ള ഇസ്രായേലി സൈനികരുടെ പ്ര പ്രയാണം വലിയ ദുരന്തത്തിൽ അവരെ കൊണ്ട് എത്തിച്ചു. മാത്രമല്ല, മറ്റൊരു വശത്ത് നിന്ന് ഹൂതി വിമതരും മറുവശത്ത് നിന്ന് ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നു. ഈ വെല്ലുവിളി ഉയർത്തുമ്പോൾ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ച് മടങ്ങാൻ നെതന്യാഹുവും ആഗ്രഹിക്കുന്നു. ഞങ്ങൾ അങ്ങനെയെങ്കിലും മട അങ്ങനെ ഇങ്ങനെയൊന്നും മടങ്ങില്ല, രണ്ട് ദിവസം കൊണ്ട് ഗാസ കീഴടക്കും എന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചതാണ് നെതന്യാഹു. പക്ഷേ കാലം രണ്ടര മാസത്തിലേറെയായി, ഗാസ പിടിച്ചതുമില്ല, മടങ്ങിയതുമില്ല, പോയതുമില്ല. ഇപ്പോൾ ഗാസയിൽ കെട്ടിക്കിടക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഹമാസിൻ്റെ പോരാട്ട വീര്യത്തിന് മുമ്പിൽ തകർന്ന് തരിപ്പണമാവുകയാണ് ഇസ്രായേൽ സൈന്യം. ഹമാസിൻ്റെ ശക്തിക്ക് മുമ്പിൽ തകർന്ന് തരിപ്പണമാവുകയാണ് ഇസ്രായേൽ സൈന്യം. അത് ഒട്ട് സമ്മതിച്ചു കൊടുക്കാൻ നെതന്യാഹുവിന് പറ്റില്ല. കാരണം നാട്ടുകാർ ഓട്ടിച്ചിട്ടടിക്കും നെതന്യാഹുവിനെ ഇസ്രായേലിക്കാർ. ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് പറഞ്ഞത് രണ്ട് ദിവസം കൊണ്ട്. ബന്ദികളെ ഇതുവരെയും മോചി മോചിപ്പിച്ചിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കാനോ അല്ലെങ്കിൽ ഹമാസിൻ്റെ അതിപ്രധാനമായ നേതാക്കളെ, പ്രാധാന്യരായ പ്രാധാന്യരായ നേതാക്കളെ വധിക്കുവാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ചുമ്മാ ഡയലോഗ് അടിച്ച് ഇങ്ങനെ നിൽക്കാൻ മാത്രമേ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇപ്പോൾ കഴിയുന്നുള്ളൂ. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം വലിയ ഒരു പ്രതിസന്ധിയിലുമാണ്. ഗാസയിലെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് തിരിച്ചെങ്ങോട്ട് പോകണമെന്നറിയില്ല. ഏത് വഴിക്ക് പോയാലും ഒളിപ്പോര്, ഏത് വഴിക്ക് പോയാലും ഹമാസ് സൈനികരുടെ ഒളിപ്പോരിനെ അവർക്ക് നേരിടേണ്ടി വരുന്നു. അതാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവർക്ക് കൗൺസിലിംഗ് അടക്കമുള്ള മാർഗങ്ങൾ ആലോചിക്കുകയാണത്രേ ഇപ്പോൾ നെതന്യാഹു. യുദ്ധഭൂമിയിൽ നിന്ന് പിന്നോക്കം പോകാതിരിക്കാൻ കൗൺസിലിംഗ് അടക്കമുള്ള ഉപാധികൾ അതൊക്കെ ആലോചിക്കുകയാണ്. മറ്റൊന്ന്, ഇസ്രായേലിനുണ്ടായ സാമ്പത്തിക നഷ്ടമാണ്. കോടികളുടെ നഷ്ടമാണ് ഈ യുദ്ധത്തിലൂടെ ഇസ്രായേൽ വരുത്തി വെച്ചത്. മെർക്കാവോ ടാങ്ക് ടാങ്കുകളൊക്കെ അമേരിക്കയിൽ നിന്ന് വാങ്ങിയ ടാങ്കുകളാണ്. അതിനെയാണ് പപ്പടം കണക്ക് പൊടിച്ചു കളഞ്ഞത് ഹമാസ്. കോടികളുടെ നഷ്ടം വരുത്തി വെച്ചു നെതന്യാഹു ഈ യുദ്ധത്തിലൂടെ. ഈ യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ നെതന്യാഹുവിന് പറയാനൊരു ന്യായം ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയും തങ്ങളുടെ പ്രവിശ്യയിൽ കയറി ആക്രമിച്ചതിനെതിരെയും ആണെന്നാണ്. പക്ഷേ ആ യുദ്ധം എവിടെ എത്തി എന്ന ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നെതന്യാഹുവിന് ഉത്തരമില്ല. നെതന്യാഹു ഇപ്പോൾ വിളിക്കുന്നത് അയ്യോ കാപ്പാത്തുങ്കോ എന്നാണ്. ആരും രക്ഷിക്കാനില്ല. ഇസ്രായേലിലെ സൈന്യം പോലും നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇസ്രായേലി പ്രസിഡന്റ് നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ആരും ആരുമില്ലാത്ത ഒരവസ്ഥ, ഒരു ഭീകരമായ അവസ്ഥ. ആ ഭീകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് ഇസ്രായേലി പ്രസിഡന്റ് നെതന്യാഹുവും ഇസ്രായേലും.